ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലെ തത്തമ്പള്ളിയിലുള്ള കുരിയച്ചൻ്റെ പള്ളിയിലോട്ടാണ്. കൊച്ചി മട്ടാഞ്ചേരിയിലെ കുരിയച്ചൻ്റെ പള്ളി പോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളി തന്നെയാണ് ആലപ്പുഴയിലെ കുരിയച്ചൻ്റെ പള്ളിയും. അപ്പം നമ്മൾ നമ്മളിപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ആലപ്പുഴയിൽ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു മെഴുകുതിരിയും പൂമാലയും ഒരു നേർച്ചക്കട ഉണ്ടായിരുന്നു അവിടെ. അപ്പം അത് കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പള്ളിയിലെത്തി നമ്മൾ മെഴുകുതിരിയൊക്കെ മേടിക്കാൻ പോവാണ്. ഈ കടയിലെ ചേട്ടന് കാഴ്ചയില്ലാത്ത ചേട്ടനാണ് കേട്ടോ.
ചേട്ടാ, ഒരു മാലയും രണ്ട് മെഴുകുതിരി.
ഞങ്ങളെപ്പോഴും ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങാറുള്ളത് വഴിപാടിനുള്ള. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങുവാണെങ്കിൽ ആ ചേട്ടനൊരു
കുറുവ വന്നുണ്ടോ
എവിടെ?
സഹായമായിരിക്കും കേട്ടോ.
ഏ
ആ ചേട്ടൻ പറയുമായിരുന്നു എന്നോട് കുറച്ച് കാര്യങ്ങൾ.
കുരിശടി?
ആ
അവിടെ കഴിഞ്ഞ ദിവസം കുറുവാ സംഘം കയറിയായിരുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച ഇതേ ക്യാമറ കിടക്കുന്നുണ്ട്, തല്ലി പൊട്ടിച്ച്.
ആ ആ
പിന്നെ ഈ നമ്മുടെ ഗ്യാസിന്റെ കട്ടറില്ലേ, അത് കൊണ്ടുവന്ന് വെച്ച് താഴെ മുറിച്ച് മരിക്കുന്നുണ്ട്.
ആ ആ ആ
അന്ന് തന്നെ പതിമൂന്ന് സ്ഥലത്ത് കയറിയിട്ടുണ്ട്. പിടിച്ചെന്നും പറയുന്നു, പിടിച്ചില്ലെന്നും പറയുന്നു.
ആ
കണ്ട ക്യാമറ കണ്ട?
എവിടെയായിട്ട്? പുറത്തോ?
തെക്കേ തെക്കേറ്റത് അകത്ത് എന്നാ
ആ, എത്രയായിട്ട്?
അമ്പത്.
ആ.
അപ്പം നമ്മൾ മെഴുകുതിരിയൊക്കെ മേടിച്ചത് അകത്തോട്ട് കയറി. ഇതാണ് കേട്ടോ കുരിയച്ചൻ്റെ കുരിശടി. അപ്പോൾ ഇവിടെ നമ്മൾ വെള്ളിയാഴ്ച ദിവസമാണ് പ്രധാന ദിവസം. അപ്പം അന്ന് ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികളിലൊക്കെ ആൾക്കാർ വരുന്നുണ്ടായിരിക്കും പല സ്ഥലങ്ങളിലായിട്ട്. അന്ന് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമ്മളിന്ന് പോയിരിക്കുന്നത് ഒരു വ്യാഴാഴ്ച ദിവസമാണ്. അതിൻ്റെ പിറ്റേ ദിവസം വരുവാണെങ്കിൽ ഭയങ്കര നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല, നിറച്ച് വണ്ടിയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചു, അതിന് മാലയൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ ഇവിടെ ഒരു വേറൊരു വഴിപാടിലെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. ആ ഇഷ്ടിക നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥനയിലും പ്രാർത്ഥിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ട് ഒരു മൂന്ന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യമൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം നടക്കാനുണ്ടെങ്കിൽ അത് ചെറിയ പേപ്പറുകളിൽ എഴുതിയിട്ട് അതിങ്ങനെ മാല പോലെ ചുരുട്ടി ചുരുട്ടി കെട്ടിക്കൊണ്ടുവന്നിടുന്നവരുണ്ട്. ചില അപേക്ഷ കത്തുകൾ പോലെ എഴുതിയിടുന്നതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുള്ള കുരിശടിയാണ് കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. എനിക്ക് നല്ല വിശ്വാസമുള്ളതാണ്. ഞങ്ങൾ പോകാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം ഞാൻ മൂന്ന് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരായിരിക്കും വെള്ളിയാഴ്ച ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് അത്ഭുതങ്ങൾ, നമുക്ക് എന്തെങ്കിലും സാധനം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും, അങ്ങനെയാണ് പറയുന്നത്. എനിക്കും അത് അനുഭവമുള്ള കാര്യമാണ്. അപ്പം എന്തേ അത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഈ കുരിശിൽ നമ്മളിങ്ങനെ എണ്ണ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആ കുരിശിൽ കൂടെ അതിൽ നിന്ന് എണ്ണ എടുത്ത് ഒഴിച്ച് പ്രാർത്ഥി പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ട് ഒഴിക്കണം. അപ്പം അതും അവിടുത്തെ ഒരു നേർച്ചയാണ്. അപ്പം നമുക്കതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് നമുക്ക് നെറ്റി നെറ്റിയിൽ തൊടാൻ എന്ത് എന്തെങ്കിലും വേദനയുള്ള ഭാഗങ്ങളിലോ വല്ലതൊക്കെ നമുക്ക് പുരട്ടണമെങ്കിൽ ആ എണ്ണ കുറച്ച് കുപ്പിയിലെടുത്തുകൊണ്ട് പോയി തേക്കുന്നതും നമുക്ക് മാറ്റങ്ങളുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് കേട്ടോ ഈ ഇഷ്ടിക ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇത് ഇത് തലയിൽ വെച്ച് പ്രദക്ഷിണം ചെയ്യുന്നത് ഇവിടുത്തെ വഴിപാടിലൊന്നാണ്. അപ്പം ഞാൻ തൊഴുതൊക്കെ പുറത്തോട്ടിറങ്ങി. അവർ രണ്ടുപേരും കയറില്ലായിരുന്നു, കുഞ്ഞിനെയും കൊണ്ട് കയറിയില്ല, അവർ പുറത്ത് തന്നെ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഞാൻ തൊഴുതിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്.